കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിലെ കോടികളുടെ തട്ടിപ്പ് നടന്ന സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. തട്ടിപ്പ് നടത്തിയ സംഘം സെക്രട്ടറി രതീഷിന്റെ കൂട്ടാളിയായ മുസ്ലിം ലീഗ് നേതാവും പള്ളിക്കര പഞ്ചായത്ത് അംഗവും ഉൾപ്പെടെയുള്ള മൂന്ന് പേരെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Karadka agriculturist welfare സഹകരണ സംഘത്തിലെ കോടികളുടെ തട്ടിപ്പിൽ മൂന്ന് പേരെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് അംഗവും ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ താമസക്കാരനുമായ അഹമ്മദ് ബഷീർ, ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അനിൽകുമാർ, അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അബ്ദുൽ ഗഫൂർ എന്നിവരാണ് അറസ്റ്റിലായത്. തട്ടിപ്പ് നടത്തിയ സംഘം സെക്രട്ടറി രതീശനുമായി ഇവർ നിരന്തരം പണമിടപാട് നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ബംഗളൂരുവിൽ ഒളിവിൽ തങ്ങുന്നതിനിടയിലാണ് ഇവരെ പിടികൂടിയതെന്നും വ്യാഴാഴ്ച വൈകിട്ടോടെ ആദൂരിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയതായും പോലീസ് പറഞ്ഞു. കാഞ്ഞങ്ങാട് നഗരസഭ മുൻ ബിജെപി കൗൺസിലർ അജയൻ നെല്ലിക്കാടിന്റെ സഹോദരനാണ് അറസ്റ്റിലായ അനിൽകുമാർ. അടിപിടിക്കേസിലും ഇയാൾ പ്രതിയാണ്. ബാങ്കിൽ നിന്നും സെക്രട്ടറി രതീശൻ എടുത്തുകൊണ്ടുപോയ സ്വർണം പണയപ്പെടുത്തിയത് ഇവരാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. രതീശനിൽ നിന്നും ഘട്ടം ഘട്ടമായി തുക കൈപ്പറ്റിയിട്ടുമുണ്ട്. ഫെബ്രുവരി 12-ന് 20 ലക്ഷം രൂപയും മാർച്ച് 11-ന് 22 ലക്ഷം രൂപയും രതീശൻ കേരള ബാങ്ക് മുള്ളേരിയ ശാഖയിൽ നിന്നും അയച്ചു. ലീഗ് നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള ട്രാവൽ ഏജൻസിയുടെ അക്കൗണ്ടിലേക്കാണ് പണമെത്തിയത്. ബാങ്കിൽ നിന്നും എടുത്തുകൊണ്ടുപോയ സ്വർണം ഇതേ സംഘം വാങ്ങുകയും പെരിയ ബാങ്ക്, കേരള ബാങ്ക് കാഞ്ഞങ്ങാട് ശാഖ എന്നിവിടങ്ങളിൽ പണയം വയ്ക്കുകയും അതിൽ നിന്നും ലഭിച്ച തുക കൈപ്പറ്റുകയും ചെയ്തു. അതേസമയം, മുഖ്യപ്രതി കെ രതീശൻ ഇപ്പോഴും കർണാടകയിൽ ഒളിവിലാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ബംഗളൂരു, ഹാസൻ, ഷിമോഗ എന്നിവിടങ്ങളിൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. News bureau, Kasaragod.